നമ്മുടെ പി എസ് സി പഠനത്തെ ഒരു ഗ്രാഫ് വരച്ച് പരിശോധിക്കുകയാണെങ്കിൽ അതിലാദ്യത്തെ കുറച്ച് നാൾ നമുക്ക് വലിയ രീതിയിലുള്ള പുരോഗമനം ഇല്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് പെട്ടെന്നുള്ള വളർച്ചയുണ്ടായതായി കാണാൻ സാധിക്കും. നമുക്കൊരു ശരാശരി മാർക്ക് അല്ലെങ്കിൽ ഒരു നാൽപ്പതോ അമ്പതോ മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള വളർച്ചയ്ക്ക് ഇത്തിരി സമയമെടുക്കും. കാരണം നമ്മൾ പഠനത്തിൻ്റെ തുടക്കത്തിൽ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിലെയും ബേസിക് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് മാർക്ക് വാങ്ങിക്കാൻ സാധിക്കും. നമുക്കൊരു മികച്ച റാങ്ക് അല്ലെങ്കിൽ ഉയർന്ന മാർക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ നന്നായി അധ്വാനിക്കേണ്ടി വരും. ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരുപാട് നാൾ ഈ ഒരു സ്റ്റേജിൽ കിടന്ന് കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പഠനം ഞാൻ സീരിയസ് ആയി എടുത്തപ്പോൾ പഠനത്തിൽ കൊണ്ടുവന്ന ചില ചിട്ടയായ രീതികളാണ് എനിക്ക് മികച്ച റാങ്ക് നേടാൻ സഹായിച്ചത്. നിങ്ങളൊരു ശരാശരി മാർക്ക് വാങ്ങുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കും വിജയിക്കണമെന്നുണ്ടെങ്കിൽ പഠനത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പഠനത്തിൽ നമ്മൾ എന്ത് മാറ്റം കൊണ്ടുവരുമ്പോഴും അത് നമുക്ക് ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ പഠനത്തെ ഇടയ്ക്കിടെ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ അനലൈസ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് മോഡൽ എക്സാം ചെയ്യുക എന്നതാണ്. നമ്മൾ ഈ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപും മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷവും ഒരു മോഡൽ എക്സാം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കുകൾ വിലയിരുത്തിയാൽ തന്നെ ഈ കാര്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്തതിൻ്റെ റിസൾട്ട് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന്. അപ്പോൾ ഞാൻ പഠനത്തിൽ കൊണ്ടുവന്ന ചില കാര്യങ്ങൾ പറയാം. അതിൽ ആദ്യത്തേതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഈ അറിയാത്ത കാര്യങ്ങൾ ഒരു നോട്ടിൽ എഴുതി പഠിക്കുക എന്നതാണ്. മുന്നേ ഞാൻ പഠിക്കുന്ന സമയത്ത് അറിയാത്ത കാര്യങ്ങൾ അതേപടി ഒഴിവാക്കി വിടുന്നൊരു ശീലമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒഴിവാക്കി വിടുന്നതിൽ പലതും പരീക്ഷയ്ക്ക് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ അറിയാത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയെന്ന് തോന്നുന്ന ഏത് സബ്ജക്റ്റിലെ കാര്യങ്ങളായാലും ചെറിയൊരു നോട്ടിൽ എഴുതി വെക്കും. പിന്നീട് സമയം കിട്ടുമ്പോൾ ആ നോട്ട് വായിച്ച് പഠിക്കും. അപ്പോൾ ഈ ഒരു രീതി എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇഷ്ടമില്ലാത്തത് കഷ്ടപ്പെട്ട് പഠിക്കുക എന്നതാണ്. നമ്മൾ ഭൂരിഭാഗം പേർക്കും ഒരുപക്ഷെ ഒരു വിഷയമോ അല്ലെങ്കിൽ ചില ടോപ്പിക്കുകളോ ഇഷ്ടമില്ലാത്തതുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഇഷ്ടമില്ലാത്ത വിഷയത്തെ മാറ്റി നിർത്തി പഠിക്കുക എന്നതൊരു ശീലം ഉണ്ടാവും. നമ്മൾ വിജയം നേടണമെങ്കിൽ നമുക്ക് ആ ഇഷ്ടമില്ലാത്ത ടോപ്പിക്കുകൾ പഠിച്ചേ മതിയാവും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയ മുതലാണ് ഞാനും ഈ ഇഷ്ടമില്ലാത്ത ടോപ്പിക്കുകൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങിയത്. പക്ഷേ പഠിച്ചു തുടങ്ങിയ ആ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മാർക്ക് കിട്ടാൻ തുടങ്ങുമ്പോൾ ആ ഭാഗം പഠിച്ചു തീർക്കാനുള്ളൊരു വാശിയുണ്ടാവും. നമ്മൾ ഏത് ടോപ്പിക്കും താല്പര്യത്തോടെ പഠിക്കുമ്പോൾ അത് വളരെ എളുപ്പമായി നമുക്ക് തോന്നും. മൂന്നാമത്തെ കാര്യം, സ്ഥിരതയോടെ പഠിക്കാൻ തുടങ്ങി എന്നാണ്. പഠിക്കാൻ മടിയുള്ള സമയത്ത് പഠനം ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ മനസ്സ് തന്നെ പല വഴികളും കണ്ടെത്തും. നമ്മൾ പുസ്തകം എടുത്ത് വായിക്കാൻ നോക്കുമ്പോൾ നമുക്ക് ഉറക്കം തോന്നും. അതുപോലെ തന്നെ കുറച്ച് സമയം പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ തലവേദന തോന്നും. ഇത്തരത്തിൽ നമ്മളെ മടി തന്നെ നമ്മുടെ മനസ്സിനെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കും. അപ്പോൾ എനിക്കൊരു ജോലി നേടണമെന്ന് വാശി വന്നതിന് ശേഷം ഈ പറഞ്ഞ ഒരു കാര്യവും പഠനത്തിൻ്റെ സമയത്ത് തോന്നിയിട്ടേ ഇല്ല. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി എത്ര സമയം വരെ വേണമെങ്കിലും ഇരുന്ന് പഠിക്കും. അങ്ങനെ ഞാൻ ദിവസവും കൃത്യതയോടെ പഠിക്കാൻ തുടങ്ങി. നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ കൂടെ തന്നെ നിൽക്കും. ഇനി നാലാമത്തെ കാര്യം, പതിവായി മോഡൽ എക്സാം ചെയ്ത് പരിശീലിച്ചു എന്നതാണ്. നമ്മൾ റാങ്ക് ഫയലിനെ മാത്രം ആശ്രയിച്ച് പഠിക്കുന്ന സമയത്ത് പല പരീക്ഷകളിലും പല ചോദ്യങ്ങളും ആദ്യമായി കാണുന്നതുകൊണ്ട് മാർക്ക് നേടാൻ സാധിച്ചില്ല. അങ്ങനെയാണ് കൂടുതലായി പുതിയ ചോദ്യങ്ങൾ പരിചയപ്പെടണം എന്നൊരു ചിന്ത വന്നത്. അപ്പോൾ അതിനുവേണ്ടി ധാരാളം മോഡൽ എക്സാമുകൾ ചെയ്ത് പരിശീലിച്ചു. അതുവഴി ധാരാളം പുതിയ പുതിയ ചോദ്യങ്ങൾ പരിചയപ്പെടാനും മുൻകാല ചോദ്യങ്ങൾ ഉറപ്പിച്ച് പഠിക്കാനും സാധിച്ചു. ഇനി അഞ്ചാമത്തെ കാര്യം, കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്ത് പഠിക്കാൻ തുടങ്ങിയെന്നതാണ്. ആദ്യമൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് പരീക്ഷയ്ക്ക് രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസം മുൻപൊക്കെയാണ് കറണ്ട് അഫയർ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ആ സമയത്ത് കറണ്ട് അഫയേഴ്സിന് വലിയൊരു പ്രാധാന്യം ഇല്ലാത്തൊരു സമയമായിരുന്നു. ഈ അടുത്ത കാലത്ത് കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൂടിയപ്പോൾ അതാത് ദിവസങ്ങളിലെ കാര്യങ്ങൾ ഒരു നോട്ടിലെഴുതി പഠിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എവിടെ നിന്നൊക്കെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടുമോ അതൊക്കെ എഴുതി വെച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അതിലൂടെ ഈ കറണ്ട് അഫയേഴ്സ് എന്ന ഭാഗത്തെ ഭൂരിഭാഗം മാർക്കും സ്വന്തമാക്കാൻ സാധിച്ചു. ഇനി ഏറ്റവും അവസാനത്തെ കാര്യം, പഠന സമയം വർദ്ധിപ്പിച്ചു എന്നതാണ്. ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ പഠിക്കാൻ കിട്ടുമോ അതിൻ്റെ മാക്സിമം പഠനത്തിന് വേണ്ടി ഉപയോഗിച്ചു. പലരും പറയാറുള്ളത് പഠിക്കാൻ സമയം കിട്ടാറില്ല എന്നതാണ്. നമുക്ക് പഠിക്കാൻ വേണ്ടി നമ്മൾ തന്നെ സമയം കണ്ടെത്തണം. ദിവസത്തിൽ എട്ടും പത്തും മണിക്കൂറൊക്കെ ഉറങ്ങുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. നമ്മളൊരു ജോലി നേടുന്നതുവരെ നമ്മുടെ ഉറക്കത്തിൻ്റെ ദൈർഘ്യം കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അതിലൂടെ തന്നെ നമുക്ക് പഠിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഒരു ദിവസം നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുന്നതുവരെ ഈ പറഞ്ഞ കഷ്ടപ്പാടുകളൊക്കെ ഉള്ളൂ. പിന്നീട് കാലങ്ങളോളം നിങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങാം. അതുപോലെ തന്നെ ഈ പഠിക്കുന്നത് നമ്മളൊരു ജോലിക്ക് വേണ്ടി മാത്രമാണ്. ജോലി നേടിയ ശേഷം ആരും നിങ്ങളോട് ഇംഗ്ലീഷിലെ ഗ്രാമറോ മലയാളത്തിലെ ക്വസ്റ്റ്യൻസോ ഒന്നും ചോദിക്കില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മൾ തന്നെ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിൻ്റെ ഫലം അനുഭവിക്കാം.